ഇതിന്റെ ഫ്രണ്ടില് എഴുതി വെക്കണം, Cerena ഈ NHന്റെ ഐശ്വര്യം.
Cerena അന്ന് വന്നിട്ട് കഴിച്ച കഴി എന്റെ പൊന്നടാ പെറ്റ തള്ളതായി.
അയ്യോ, അങ്ങനെ പറയരുത്.
സെറീനക്കൊപ്പമുള്ള NHന്റെ ബഫറ്റിന്റെ ഷൂട്ട് തുടങ്ങിയത് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. അത്രയും ഞങ്ങൾ എൻജോയ് ചെയ്ത് ചെയ്തതാണ്. ഞാൻ ഷാനു പറയായിരുന്നു, ആക്ച്വലി ഒരു ആർട്ടിസ്റ്റ് വന്ന് കോണ്ടന്റിൽ അത്രയും ഇൻപുട്ട് വരുമ്പോഴാണ് ആ കോണ്ടന്റ് അത്രയും ഡെവലപ്പ് ആവുന്നത്. Cerena ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇത്രയും മതിയോ മതിയോ എന്ന്. ഇനി നമുക്ക് അല്പനേരം പൊങ്ങച്ചായാലോ.
1.5-2 മണിക്കൂർ ഷൂട്ട്, പക്ഷെ എഡിറ്റ് വന്നപ്പോ
ഇനി കൂടുതൽ എന്ത് വേണോ എഡിറ്ററിന്?
ഇതൊക്കെ കഴിവാണ് ബ്രോ.
പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഒരു മിനിറ്റ് മൂപ്പറുടെ ടോക്കും എനിക്കിട്ട് വാരിടും, അത് കൺഫേം ആണ്.
കബുവിനെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ NH പാൽക്കപ്പ പോലെ sweet, soft and very cute boy ആണ് നമ്മുടെ അബു. ഫുഡിന്റെ എന്തെങ്കിലും അഡ്ജക്റ്റീവ്സ് അല്ലേ, അബുവിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഫുഡിനെ പറ്റി അഡ്ജക്റ്റീവ്സ് ഇങ്ങനെ വാതോരാതെ വന്നുകൊണ്ടിരിക്കും.
അതെ, രാത്രിയൊക്കെ ഇരുന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, ഫുഡിനെ പറ്റി.
വെരി നൈസ് ടു വർക്ക് ആണല്ലേ. ഹോംവർക്ക് നല്ലോണം രണ്ടുപേരും എടുക്കുന്നുണ്ട്.
Thank you Cerena. ഞങ്ങൾക്കും ഈ പറയുന്ന പോലെ ഇതാണ് സപ്പോർട്ട്. ഇനിയും വലിയ വിളിക്കും, ഇനിയും വരണം.
ഇനി വരും. നിങ്ങൾ പറ, സെറീനയാണ്.
ഈ വീടിന്റെ ഐശ്വര്യം.
ഞങ്ങളിങ്ങനെ പരസ്പരം പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അടുത്ത കണ്ടെത്തി കാണാം. ബൈ.